ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള മലപ്പുറം ജില്ലാ കളക്ടറുടെ നിലമ്പൂർ മേഖലാ ക്യാമ്പയിൻ 27-ന് വെള്ളിയാഴ്ച 4 മണിക്ക് നിലമ്പൂർ സിവിൽ സ്റ്റേഷൻ ഹാളിൽ വെച്ച് ജനപ്രതിനിധികളുടെയും വകുപ്പുതല ഉദ്യോഗസ്ഥന്മാരുടെയും സംഘടനകളുടെയും മതമേലധ്യക്ഷന്മാരുടെയും സാന്നിധ്യത്തിൽ കളക്ടർ ഉദ്ഘാടനം നിർവഹിക്കും.
ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ എല്ലാ വീട്ടിലും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ കുത്തഴിഞ്ഞ ഭക്ഷണ രീതിയാണ് അതിന് കാരണം. പഞ്ചസാരയും ഉപ്പും എണ്ണക്കടികളും കളറുകളും അടങ്ങിയ ഈ ഭക്ഷണരീതി മാറ്റിമറിക്കുവാൻ ആരോഗ്യകരമായ ഒരു ഭക്ഷണരീതി ആവശ്യമാണ്. ഇതിനായാണ് മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നെല്ലിക്ക എന്ന പേരിൽ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഏവരുടെയും പരിപൂർണ പിന്തുണയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും ക്യാമ്പയിന് നൽകണമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിലും ഒരു ജീവിതശൈലി രോഗങ്ങളെങ്കിലും ഉള്ള ഒരു വ്യക്തിയെങ്കിലും ഉണ്ടാവും എന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോ കടന്നുപോയത്. അതുകൊണ്ടാണ് വിനോദ് സാറ് ജില്ലാ കളക്ടറായി, മലപ്പുറം ജില്ലാ കളക്ടറായി ചാർജ് എടുത്ത സമയം തന്നെ ഈ ജില്ലക്ക് വേണ്ടി അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയം ഇത് തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ അദ്ദേഹം തീരുമാനിക്കുകയും അതിനനുസരിച്ചുള്ള പഠന റിപ്പോർട്ടുകൾ നടത്തുകയും അതിനുശേഷം വിദഗ്ധരുമായി കൂടിയാലോചിച്ച് നെല്ലിക്ക എന്ന പേരിൽ ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
JCI president Aslam Mangarath, KHRA P Mohanan, Malappuram district coordinator Mujeeb Devassery, സഹായി പ്രതിനിധി സക്കീം ഉലുവാൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.